ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മുടെ casette AC നമുക്കറിയാം ഡ്രെയിനേജ് കംപ്ലൈൻറ്റ് പെട്ടെന്ന് തന്നെ വരാറുണ്ട്. അപ്പോൾ എന്താണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതെന്നാണ്. സാധാരണ നമുക്കറിയാം സ്പ്ലിറ്റ് എസിയിൽ ഉള്ള പോലെ ആയിരിക്കില്ല നമ്മളെ casette എസിയിൽ. casette എസിയിൽ ഡ്രൈനേജ് വലിക്കാൻ വേണ്ടിയിട്ട് ഒരു 240യുടെ അഥവാ 240 വോൾട്ടിൻ്റെ ഒരു ചെറിയ മോട്ടർ ഉണ്ടായിരിക്കും. കേസ് ചില സമയത്ത് ആ മോട്ടർ വർക്കാവില്ല. അതല്ല എന്നുണ്ടെങ്കിൽ ആ മോട്ടർ വർക്കായാൽ തന്നെ എന്തെങ്കിലും കാരണവശാൽ ഡ്രെയിനേജിൽ വല്ല ചെളിയോ അല്ലെങ്കിൽ അതേപോലെ ജെല്ല് പോലത്തെ എന്തെങ്കിലും തടഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഡ്രെയിനേജ് ലൈൻ ബ്ലോക്ക് ആവും. അപ്പോൾ നേരെ നമ്മുടെ റൂമിലേക്കായിരിക്കും ഈ വെള്ളം വരിക. അപ്പോൾ ഞങ്ങളിപ്പോൾ ചെക്ക് ചെയ്ത ഡ്രെയിനേജ് എസിയിൽ ആദ്യം ട്രേ ബ്ലോക്ക് ആയിരുന്നു. ട്രേ നമുക്കറിയാം casette എസിയുടെ ട്രേ വരുന്നത് നാല് സൈഡിലേക്കായിട്ടായിരിക്കും അതിനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ട്രേ ക്ലീൻ ആക്കി. എന്നിട്ട് അതിന് ശേഷം ഞങ്ങൾ ഓണാക്കി നോക്കുമ്പോൾ മോട്ടോർ വർക്ക് ആവുന്നുണ്ടായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം അതേപോലെ തന്നെ വാട്ടർ ലീക്കായി. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ മോട്ടോർ വർക്കാവുന്നത് നമുക്കറിയാം, നമ്മളെ ഓട്ടോ സ്വിച്ചിൽ casette AC of ആക്കിയാൽ അതൊരു 30 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റോളം ആ മോട്ടോർ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അത് നമുക്ക് കാണാനും കഴിയും. പക്ഷേ ഈ മോട്ടോർ വർക്ക് ചെയ്തിട്ടും മോട്ടറിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് ഡ്രെയിനേജിലേക്കുള്ള ലൈന് ഫുൾ ബ്ലോക്ക് ആയിരുന്നു. അത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ചെയ്തത് ആ മോട്ടറിൽ നിന്നുള്ള കണക്ഷൻ ഊരിയിട്ട് ആ ഡ്രെയിനേജിലേക്കുള്ള ഉള്ളിലെ ആ ജെല്ല് മൊത്തം നമ്മൾ പുറത്ത് കളഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ആ drain line ക്ലീൻ ആയത്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കേണ്ടത് ട്രേ അഥവാ ഈ casette എസിയുടെ ട്രേയുടെ ഫുള്ള് നമ്മൾ ക്ലീൻ ആക്കുക. അതിനുശേഷം നമ്മുടെ ഈ മോട്ടോർ വർക്ക് ആവുന്നുണ്ടോ എന്ന് നോക്കുക. പിന്നെ ഞങ്ങൾ മോട്ടോർ വർക്ക് ആവുന്നുണ്ടോ എന്നെങ്ങനെ ചെക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ AC അഥവാ ഡിസ്പ്ലേ ഒക്കെ ഫിറ്റ് ചെയ്തതിന് ശേഷം AC ഓണാക്കി. എന്നിട്ട് നമ്മളെ ഈ വെള്ളത്തിൻ്റെ ബോട്ടിൽ ഉണ്ടാവില്ലേ, അത് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഫുള്ള് വെള്ളം നിറച്ചിട്ട് ആ മോട്ടറിൻ്റെ എൻഡിൽ കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ മോട്ടോർ വലിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാതെ നമുക്ക് സ്പ്ലിറ്റ് AC പോലെ എന്തായാലും ഇത് ചെക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ casette എസിയുടെ ഡ്രെയിൻ മോട്ടോർ ചെക്ക് ചെയ്യാൻ പറ്റുക. ഇത് നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് മോട്ടോർ വർക്ക് ആവുന്നുണ്ടോ എന്നിങ്ങനെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതുമാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഇതേപോലെ തന്നെ ഡ്രെയിൻ ആദ്യം ക്ലീൻ ആക്കി കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഈ മോട്ടോർ വർക്ക് ആവുന്നുണ്ടോ എന്ന് കൂടി നോക്കുക. അത് നല്ലൊരു ഓപ്ഷൻ കൂടിയാണ്. casette എസിക്ക് മാത്രമാണ് ഇങ്ങനെ നമ്മുടെ drain line അഥവാ AC വർക്കാവുമ്പോൾ ആ വെള്ളം ഡ്രെയിൻ ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് ചെറിയൊരു മോട്ടോർ കൊടുക്കുന്നത്. സാധാരണയായിട്ട് ഒരു സ്പ്ലിറ്റ് എസിക്കും അതേപോലെ ബാക്കിയുള്ള എസികൾക്കൊന്നും വരാറില്ല. അപ്പോൾ okay friends, thank you, have a nice day.